കലാ സാഹിത്യ സാംസ്കാരിക ഉത്സവമായ ഹോർത്തൂസിൻ്റെ രണ്ടാം പതിപ്പ് നവംബർ 27 മുതൽ 30 വരെ കൊച്ചി സുഭാഷ് പാർക്കിൽ നടക്കും. 400-ലേറെ ദേശീയ രാജ്യാന്തര പ്രതിഭകൾ സംവദിക്കാനെത്തും. നവംബർ 27 വൈകിട്ട് 6-ന് രാജേന്ദ്ര മൈതാനത്ത് നടൻ മമ്മൂട്ടി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകരായ മലയാള മനോരമയുടെ എഡിറ്റർ ഫിലിപ്പ് മാത്യു പറഞ്ഞു. 30-ന് സമാപന ചടങ്ങിൽ നടൻ മോഹൻലാലാണ് മുഖ്യാതിഥി. നടനും രാജ്യസഭാംഗവുമായ കമൽഹാസൻ അടക്കമുള്ളവർ സംവദിക്കാനെത്തും. 3 ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള നോവൽ പുരസ്കാരം നോവലിസ്റ്റ് RS ബിനുരാജിന് സമ്മാനിക്കും. Festival director NS Madhavan, Kochi mayor M Anilkumar, editorial director Jose Panachippuram തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
രാജേന്ദ്ര മൈതാനത്ത് 27-ന് വൈകിട്ട് നടൻ മമ്മൂട്ടി ഉദ്ഘാടനം ചെയ്യും. 29-ന് ഒരു സെഷനിൽ നടൻ കമൽഹാസൻ പങ്കെടുക്കും. 30-ന് സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ മോഹൻലാലിന്റെ സമാപന മോഹൻലാലാണ്. സമാപന ചടങ്ങിൽ യേശുദാസിനെ ആദരമർപ്പിച്ച് സംഗീത സന്ധ്യ ഉണ്ടാകും. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി അതാത് മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. രാജ്യത്തകത്തും പുറത്തും നിന്നും വിവിധ മേഖലകളിൽ പ്രശസ്തരായ ധാരാളം പേർ പങ്കെടുക്കും. എന്നതിനാൽ തന്നെ ഇത് കേരളത്തിനും കൊച്ചിക്കും എന്നും ഒരു അഭിമാന നേട്ടമായിരിക്കും.